ഫിലിപ്പീൻസിലെ ബാറ്റൻ തുറമുഖം ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് രംഗത്ത്. പ്രസിഡന്റ് ഫെർഡിനാൻഡ് സാന്റ് മാർക്കോസ് ജൂനിയറുമായി Adani Ports and Special Economic Zone Managing Director Karan Adani കൂടിക്കാഴ്ച നടത്തി. തുറമുഖം ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് താൽപ്പര്യമറിയിച്ചതായാണ് സൂചന. ഒരു സ്വകാര്യ മേഖല എന്ന നിലയിൽ ഞങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്നത് സ്ഥിരതയാണ്. നിയന്ത്രണത്തിലെ സ്ഥിരത, ഞങ്ങൾ പ്രവർത്തിക്കുന്ന പരിസ്ഥിതിയിലെ സ്ഥിരത, അതാണ് നിങ്ങൾ നൽകുന്നത്, കരൺ അദാനി പ്രസിഡന്റ് മാർക്കോസിനോട് പറഞ്ഞതായി ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പിൽ പറയുന്നു. പനമാക്സ് കപ്പലുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന 25 മീറ്റർ ആഴമുള്ള തുറമുഖം വികസിപ്പിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. മാത്രമല്ല, ഫിലിപ്പീൻസിലെ മറ്റ് തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഊർജം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലും അദാനി ഗ്രൂപ്പ് വൻ നിക്ഷേപം നടത്താൻ പദ്ധതിയിടുന്നുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള 13 തുറമുഖങ്ങളിലും ടെർമിനലുകളിലും Adani Ports and Special Economic Zone പ്രവർത്തിക്കുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിൽ ചൈന ഫിലിപ്പീൻസ് സംഘർഷം തുടരുന്നതിനിടയിൽ ഫിലിപ്പീൻസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ തുറമുഖങ്ങൾ കൂടി ഇന്ത്യയുടെ വരുതിയിലാകുന്നതോടെ ചൈനയ്ക്ക് വൻ തിരിച്ചടിയാകുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഫിലിപ്പീൻസിന്റെ പരമാധികാരത്തിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത് ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. സമുദ്രാതിർത്തി സംബന്ധിച്ച വിഷയങ്ങളിൽ 1982-ലെ UN ഉടമ്പടി എല്ലാവരും പാലിക്കണമെന്ന് ഇന്ത്യ പറഞ്ഞു. തെക്കൻ ചൈന കടലിനെ ചൊല്ലി ചൈനയും ഫിലിപ്പീൻസ് ഉൾപ്പെടെ രാജ്യങ്ങളുമായി തർക്കം നിലനിൽക്കുന്നതിനിടെയായിരുന്നു ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത്. അരുണാചൽ പ്രദേശിൽ നിരന്തരം അവകാശം ഉന്നയിക്കുന്ന ചൈന അതിർത്തിയിൽ ഇന്ത്യക്ക് നിരന്തരം തലവേദനയുണ്ടാക്കുന്നതിനിടെയായിരുന്നു വിദേശകാര്യമന്ത്രി ജയശങ്കറുടെ ഉറച്ച പ്രസ്താവന. ഫിലിപ്പീൻസ് വിദേശകാര്യമന്ത്രി എന്റിക്വ മനാലോയ്ക്കൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിൽ ഫിലിപ്പീൻസും ഇന്ത്യയുമായി പ്രതിരോധ രംഗത്തുൾപ്പെടെ സഹകരണം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തെക്കൻ ചൈനക്കടലിലെ തങ്ങളുടെ പരമാധികാരത്തെ ഇന്ത്യ മാനിക്കണമെന്ന ആവശ്യവുമായി ഉടൻ ചൈന രംഗത്തെത്തിയിരുന്നു. ഫിലിപ്പീൻസുമായുള്ള വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടരുതെന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് ലീ ജിയാൻ മറുപടി നൽകിയത്. ഇതിനിടെയാണ് ഇന്ത്യൻ കമ്പനിയുടെ പുതിയ നീക്കം. News desk, One Nation Media.